ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞു shopping വീഡിയോ ആണ് കേട്ടോ. shopping എന്ന് പറഞ്ഞാൽ കാര്യപ്പെട്ട സാധനങ്ങളൊന്നുമല്ല. പ്രജി ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിൽ ദാ ഇവിടെ ഒന്ന് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു കേട്ടോ. ഇത് നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ശമ്പൂട്ടൻ്റെ യൂണിഫോം ഒക്കെ എടുക്കാൻ വന്നപ്പോൾ നമ്മളൊരു കടയിൽ പോയിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ ഇന്ന് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തരുമോ എന്ന് പ്രജിയോട് ചോദിച്ചപ്പോൾ പ്രജി കൊണ്ടുവന്നതാണ് കേട്ടോ. എൻ്റെ മെയിൻ പ്രശ്നം എനിക്ക് സെലക്ഷൻ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഞാനത് ഇട്ടാൽ ചേരുമോ, എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കൊന്നും വലിയ പിടുത്തമില്ല. കാരണം നഴ്സിങ്ങിന് പോയ സമയം തൊട്ട് തന്നെ കുഞ്ഞ് സ്റ്റഡ് ഇട്ട് ശീലിച്ചതുകൊണ്ട് വലിയ കമ്മലൊക്കെ എനിക്കിടാൻ ഇഷ്ടമാണെങ്കിലും എനിക്കറിയില്ല അതിൻ്റെ ഒരു ചേർച്ച കേട്ടോ. ഇവിടെ ചെന്നപ്പോഴത്തേക്കും ഞാൻ ദാ ഈ സ്റ്റഡിനെക്കാട്ടിലും അല്ല കമ്മലിനെക്കാട്ടിലും കൂടുതൽ ശ്രദ്ധിച്ചത് ഈ ഒരു പെട്ടീനെയാണ് കേട്ടോ. കമ്മൽ മേടിച്ചാൽ പെട്ടെന്ന് നാശമായി പോകുന്നു ഇവിടുത്തെ ഒരു ക്ലൈമറ്റിൽ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ ആ പെട്ടിയുടെ ചെറിയൊരു വർഷം കിട്ടിയായിരുന്നേ മേടിക്കാമെന്ന് മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പോൾ എന്തായാലും ദാ ഇവിടെ നമ്മുടെ മീഷോയിലും ഓൺലൈനിലായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ കുറേ പോലത്തെ ഉണ്ട് കേട്ടോ. പക്ഷേ കുറച്ചും കൂടി ക്വാളിറ്റി നല്ലതാണ്, റേറ്റും കൂടുതലാണ്. കളറും മീ അങ്ങനെ നമ്മൾ ഓൺലൈനിൽ മേടിക്കുന്ന പോലത്തെ കളറല്ല, എന്നാലും ഒരു ഗോൾഡിൻ്റെ കളറും അല്ല, ലൈറ്റ് ഒരു മഞ്ഞ കളർ കൂടുതലുണ്ട്. എത്ര നാളെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊന്നും അറിയില്ല. നമുക്കിത് ഇതിനോടൊന്നും വലിയ കമ്പമില്ലാത്തതുകൊണ്ട് ഇതൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ചില ലൈറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട് നമുക്ക് നല്ല സെറ്റ് സാരിയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളത്. പക്ഷെ നമ്മൾ ഇന്ന് വന്നതിൻ്റെ ഉദ്ദേശം ഹെവി ആയിട്ടൊരു വലിയ കമ്മൽ മേടിക്കുക എന്നുള്ളതാണ്. കാരണം അതിൻ്റെ അടിപൊളി ഒരു സാരിയുണ്ട് നമ്മുടെ കല്യാണത്തിൻ്റെ സമയത്ത് എടുത്തത്. അവിടെ കണ്ണൂർ വീട്ടിൽ നിന്ന് എടുത്തു തന്നാണ് കേട്ടോ. ഞാൻ ഇതുവരെ അത് ഉടുക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നിട്ടില്ല, ഞാൻ ഉടുത്തിട്ടില്ല. അപ്പോൾ ദാ ഇത് ഉടനെ ഉടുക്കാൻ വേണ്ടിയിട്ടൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അതിന് ചേരുന്ന ഒരു കമ്മലാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത് കേട്ടോ. അപ്പം വലിയ മാലയൊന്നും ഇടാത്തത് കൊണ്ട് കമ്മൽ മാത്രം കുറച്ച് ഹെവി ആയിട്ട് ഇടാം എന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പം കറക്റ്റ് കളർ പറഞ്ഞിട്ട് പിങ്കിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡായിരുന്നു. നമ്മൾ ബേബി ഷവർ വീഡിയോ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എടുത്ത് വന്നപ്പം വീട്ടിലെത്തിയപ്പോൾ ആ ഒരു കളറല്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കളർ മാക്സിമം തെറ്റാത്തതാണ്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ലൈറ്റിങ് കുറച്ച് പ്രശ്നമാണ്. എല്ലാ കളറും ഇങ്ങനെ മിന്നും മഞ്ഞ് പോകുന്നതുകൊണ്ട് നമുക്ക് കളർ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആകും കേട്ടോ. പിന്നെ നമ്മൾ പേ ചെയ്താൽ മാത്രമേ പുറത്ത് പോയിട്ട് നോക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ചില്ലുവളയായിരുന്നു കേട്ടോ. ഒരു മജന്ത കളറാണ് നമുക്ക് വേണ്ടത്, പക്ഷെ കിട്ടിയില്ല. എനിക്ക് ഡിസൈൻ ഉള്ളതൊന്നും വലിയ താല്പര്യം ഇല്ല. പ്ലെയിൻ ആയിട്ടുള്ള നമ്മുടെ പണ്ടത്തെ ചില്ലുവളയില്ലേ, അതായിരുന്നു കേട്ടോ ഉദ്ദേശം. എന്തായാലും ഡിസൈൻ ഉള്ളതും അവിടെ മജന്ത കളർ ഞാൻ ഉദ്ദേശിച്ച കളറില്ല. അതുപോലെ ഞാൻ അടുത്ത കടയിലോട്ടൊന്ന് കയറി. അപ്പോൾ താഴത്തെ കടയിൽ നമ്മുടെ പ്രജിയുടെ സ്ക്രീൻ കാർഡ്, ഫോണിൻ്റെ സ്ക്രീൻ കാർഡൊക്കെ ഒട്ടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ അയാൾ ഇപ്പം കൊണ്ടുതരാമെന്ന് പറഞ്ഞ പ്രജിനെ അവിടെ പോസ്റ്റാക്കി നിർത്തി കേട്ടോ. അപ്പോൾ അത് അവിടെ നീലയുടെ ഒരു പ്രകമ്പനമായിരുന്നു. അതുകൊണ്ട് നീല കളറിലെ ഒരു ഷെയ്ഡ് മേടിച്ചിട്ടുണ്ട്. ചില്ലുവളയാണ്, ഒരു ഒരു സെറ്റിന് നാൽപ്പത് രൂപ അങ്ങനെയുള്ളൂ കേട്ടോ. എന്നാലും പിങ്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഞങ്ങൾ പോസ്റ്റായി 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 കുറേ നേരം അവിടെ നിന്നു. ദാ ഉറക്കമൊക്കെ വരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല ഗ്ലാസിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ശമ്പൂട്ടിനെ പറ്റിയത് ഇങ്ങനെ ഓരോ ഏജിന് പറ്റിയ രീതിയിലുള്ള ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ ചുമ്മാ കുറച്ച് നേരം കറക്കി കറക്കി നിന്നു. ശമ്പൂട്ടൻ അവിടെ പ്രജിയുടെ അടുത്ത് നിൽക്കുവാണ് കേട്ടോ. ആളിത് കണ്ടിട്ടില്ല. ആളുടെ കയ്യിൽ മൂന്നാല് ഗ്ലാസ് ഒക്കെ ഉണ്ട്. എന്നാലും അങ്ങനെ വെച്ച് എവിടെയും പോകുന്നില്ല. ഇപ്പം നമ്മൾ രണ്ടുപേരും ബീച്ചിൽ എവിടെയെങ്കിലും പോകുമ്പോൾ വെച്ചാൽ മാത്രമേ ആൾ വെക്കുള്ളൂ.
അപ്പം ഉണ്ടല്ലോ, ആവശ്യത്തിനുള്ളതുണ്ട്. അപ്പം ദാ ഞങ്ങൾ കുറച്ചു നേരം പിന്നെ അവിടെ കാത്തു നിന്നു. വേറൊരാൾ എടുക്കാൻ പോയിട്ടുണ്ട്, വേറെ സ്ക്രീൻ ഗാർഡ് എടുക്കാൻ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്നു. ഞാൻ പ്രതീക്ഷിച്ച പോലെ ശമ്പൂട്ടൻ ദാ അവിടേക്ക് എത്തി. എത്തിയിട്ട് പക്ഷേ നോക്കിയത് കണ്ണാടിയിലേക്കല്ല, റേസിംഗ് കാറിലേക്കാണ് കേട്ടോ. അപ്പം അതിങ്ങനെ നോക്കിയിട്ട് നേരെ പ്രതീക്ഷിച്ച പോലെ തന്നെ കണ്ണാടിയിലേക്ക് എത്തി. ഞാൻ വിചാരിച്ചു രണ്ട് മൂന്നെണ്ണമൊക്കെ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ വേണമെന്ന് പറയും, അപ്പം നമുക്കത് പറഞ്ഞ് പറഞ്ഞ് ഒരെണ്ണം ആക്കിയിട്ട് ഒരെണ്ണം മേടിക്കണം എന്നുള്ള, അതായത് മൂന്നാലെണ്ണം പറഞ്ഞാൽ ഒരെണ്ണം മാത്രം മേടിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ആൾ കണ്ടിട്ട് പറയാ, ഗ്ലാസ്സസ് കണ്ടോ അമ്മ, എല്ലാം പെൺകുട്ടികളുടെ ഗ്ലാസ്സാ അല്ലേ, നമുക്ക് പറ്റുന്ന ഒന്നുമില്ല, എല്ലാം ഗേൾസിൻ്റെ ആണ് എന്നുള്ളത് പറയാം, ഒരെണ്ണം പോലും ബോയ്സിൻ്റെ ഇല്ല എന്നൊക്കെ പറയാം. പക്ഷേ റേസിംഗ് കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ആൾക്ക് ഇന്ന് വേണ്ടത് ഇതൊന്നുമല്ല, ഒരു കുട്ടികൾക്ക് വേണ്ടാത്ത സാധനമാണ് ശമ്പൂട്ടനെന്ന് കളിക്കാൻ വേണ്ടത്. എന്താണെന്നറിയോ? ഇപ്പൊ കാണാം കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇതാ വഴിയിൽ വിഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അതൊരു ചെറിയൊരു മെയിൻ ടൗൺ ആണ്, പക്ഷേ ഒരു ചെറിയ നമുക്ക് ഫുട്പാത്തുള്ള ഒരു ഏരിയ ആണ്. നമുക്കിങ്ങനെ നടന്നു പോയിട്ട് വഴിയരിക്കുന്ന സാധനങ്ങളൊക്കെ മേടിക്കാം. അങ്ങനെ ഇതാ ശമ്പൂട്ടിന് വേണ്ടിയ ടോയ് എന്താണെന്നറിയാവോ? പൂട്ട്. ഏതെങ്കിലും കുട്ടികൾക്ക് പൂട്ട് വേണോ കളിക്കാനായിട്ട്? അപ്പൊ ശമ്പൂട്ടിന് മൂന്ന് കീയുള്ള പൂട്ട് വേണം എന്ന് പറഞ്ഞിട്ട് ഇത് അവിടെ ചെല്ലുമ്പോൾ രണ്ട് കീയേ ഉള്ളൂ. അപ്പൊ അതാണ് പ്രശ്നം. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, പൂട്ട് തപ്പി തപ്പി പിന്നെയും കുറേ നടന്നു. നമ്മൾ പിന്നെ പൂട്ട് മേടിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ആകെ കരച്ചിലായി, ബഹളായി, വിഷമമായി, ആകെ ആൾ മൂഡ് ഓഫ് ആയി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് snacks ഒക്കെ മേടിക്കുമായിരുന്നു അവിടുന്ന്. നമ്മൾ പൊട്ടുകടലയില്ലേ, അത് നല്ല രസമല്ലേ ചായയോടൊക്കെ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് മേടിച്ചു. പിന്നെ മിക്സർ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിലത്തെ പോലെ, നമ്മൾ ആ മുട്ട മിക്സറില്ലേ അതാണ് നോക്കുന്നത്. പക്ഷെ അതൊന്നും ഇവിടെ കിട്ടുന്നില്ല കേട്ടോ, കിട്ടിയിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാണ്. പിന്നെ അവിടെ നിന്ന് വന്നത് നമ്മൾ അടുത്ത കടയിൽ കയറി അവിടെയൊക്കെ തപ്പിയിട്ട് നമുക്ക് പൂട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ നടന്ന് നടന്ന് ഇവിടെ കണ്ടോ ഭയങ്കര ട്രാഫിക്കാണ്. അപ്പം നമ്മൾ ഒരു സ്ഥലത്ത് കാറ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ട സ്ഥലങ്ങളിലേക്കെല്ലാം നടന്ന് നടന്ന് പോയിട്ട് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് പിന്നെ കാറിൻ്റെ അടുത്തേക്ക് നടന്ന് വന്നിട്ട് പിന്നെ അതിനകത്തേക്ക് സാധനം വെച്ചിട്ട് അങ്ങനെയാ പോവാ. അത് പോകുന്നിടത്തെല്ലാം കാറ് കൊണ്ടുപോയിട്ട് മേടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഏതായാലും സ്ക്രീൻ ഗാർഡ് കിട്ടിയില്ലല്ലോ. അപ്പോൾ അടുത്തൊരു കടയിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ അവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചാർജിങ് കേബിളില്ലേ, നമ്മുടെ ഫോണിൻ്റെ ചാർജിങ് കേബിളിൽ ചുറ്റുന്ന സ്പൈറലാണ്. അപ്പോൾ അത് ചുറ്റിയാൽ പൊട്ടൽ പൊട്ടൂല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അതൊരെണ്ണം മേടിച്ചു. പിന്നെ ഈ ഒരു സ്റ്റാൻഡില്ലേ ഫോൺ വെക്കുന്നത്, അതൊക്കെ മേടിച്ചു. ആ ഒരു സമയം കൊണ്ട് പ്രജിയുടെ സ്ക്രീൻ ഗാർഡ് അവർ അവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഫോണൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തു. അപ്പോൾ ആ സ്റ്റാൻഡ് വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ശമ്പൂട്ടന്. ഇതൊക്കെയാണ് കണ്ടോ കുട്ടികൾക്ക് കളിക്കുന്ന സാധനങ്ങളൊന്നും അല്ല കുട്ടിക്ക് വേണ്ടത്, ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ പറയും. അങ്ങനെ അതൊക്കെ മേടിച്ചു കൊടുത്തു. എന്നാലും ആ പൂട്ടിൻ്റെ വിഷമത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ദാ അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ഏകദേശം ഞങ്ങളുടെ ലോകം ഒരു കുടയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു കുടയിൽ ഞങ്ങൾ മൂന്ന് പേര് എല്ലാം കൂടെ കൂടിയിട്ട് അപ്പോഴത്തേക്ക് ഉച്ചയായി. നമ്മൾ നേരെ പോയത് പീക്സിലേക്കാണ്. പീക്സിൽ ഞങ്ങൾ മൂന്ന് പേരും പോകുന്നത് മൂന്ന് ആവശ്യങ്ങൾക്കാണ്. എനിക്ക് വേണ്ടത് ചിക്കൻ ബിരിയാണിയാണ്, പ്രജിക്ക് വേണ്ടത് പോത്ത് ബിരിയാണിയാണ്, അതേപോലെ ശമ്പൂട്ടിന് വേണ്ടത് seven up ആണ്.
അവിടെയും യാതൊരു പരസ്പര ബന്ധവുമില്ല അല്ലേ. അപ്പോൾ അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലായിട്ട് ഇങ്ങനെ ഒരു ഫ്ലോർ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഫാമിലിയായിട്ട് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ പ്രജിക്ക് ഭയങ്കര പരിചയമാണ്. അവിടെ സ്വന്തമായിട്ട് ചെന്ന് ലൈറ്റൊക്കെ ഇട്ട് ഫാനൊക്കെ ഇട്ട് സീറ്റൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്ക് ഇരിക്കുമ്പോഴത്തേക്ക് അവർ വന്നിട്ട് ഓർഡർ എടുക്കും. അങ്ങനെയാണ് ചെയ്യുക. പക്ഷെ ഞങ്ങൾ ഇന്ന് വന്നിട്ട് ഇതാ സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് എല്ലാം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആരും ഇല്ലല്ലോ, നമ്മൾ മാത്രമേ ഇവിടെ ആയി. നമുക്ക് വേണ്ടിയിട്ട് അവരെ ഇങ്ങോട്ട് താഴോട്ടും മുകളിലോട്ടും ഒന്നും കയറ്റണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ മുകളിലത്തെ സെക്ഷനിൽ തന്നെ വന്നിരുന്നു കേട്ടോ. കാരണം അത്രേ ആയിട്ടുള്ളൂ, പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആ ഒരു സമയം ആയിട്ടുള്ളൂ, എല്ലാവരും കഴിക്കാൻ വരുന്ന സമയം ആയിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് തന്നെ ദാ ഒരു 7up മേടിച്ചു കൊടുത്തപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും നേരം പൂട്ടിന് വേണ്ടി കരഞ്ഞുകൊണ്ടിരുന്ന ആളാണ് അതൊന്നും തോന്നുമോ? ഇല്ലല്ലോ. അപ്പം അത്രയേ ഉള്ളൂ കാര്യം. അപ്പം അവനൊരു ഹാഫ് ബിരിയാണിയും എനിക്കൊരു ഫുൾ ചിക്കൻ ബിരിയാണിയും പ്രജിക്കൊരു ഫുൾ പോത്ത് ബിരിയാണിയും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എത്തി. അതിൻ്റെ കൂടെ വരുന്ന കച്ചമ്പർ സാലഡ് വന്നു. പക്ഷെ അതിൻ്റെ കൂടെ വരുന്ന അച്ചാറുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. നാരങ്ങയും ഈന്തപ്പഴവും എല്ലാം വെച്ചിട്ടുള്ളത്. ഇത് പ്രോപ്പർ നമ്മുടെ മലബാർ ചിക്കൻ ബിരിയാണി തന്നെയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ശംഭുവിന് ഹാഫ് ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. അതിൻ്റെ ചിക്കനെല്ലാം അടർത്തിയിട്ട് കൊടുത്തു. ഇവിടുത്തെ ബിരിയാണിയുടെ ടേസ്റ്റ് ഇല്ലേ, സത്യത്തിൽ എനിക്ക് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ വായിന്ന് ഇങ്ങനെ വെള്ളം പൊട്ടി വരുന്നു, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ കമ്പാരിറ്റീവ്ലി ഞാൻ പറയുകയാണ്, ഒരു വർഷം മുമ്പ് നമ്മൾ കഴിച്ചില്ലേ അത്ര വരില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു കുക്കൊക്കെ മാറി, പക്ഷെ എന്തോ ടേസ്റ്റ് നല്ല വ്യത്യാസം. ലൈറ്റായിട്ടൊരു എരിവിൻ്റെ അംശം, സ്പൈസിനെസ് കുറച്ചൊന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. അതൊഴിച്ചാൽ ബാക്കി എല്ലാം അടിപൊളിയാണ്. പണ്ട് കുറച്ചും കൂടി പ്ലെയിൻ റൈസ് ആയിരുന്നു, നല്ല ഗീ റൈസ് പോലെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, ഭയങ്കര ഫ്ലേവറും ആയിരുന്നു. ഇപ്പൊ ടേസ്റ്റിന് കുറവൊന്നുമില്ല, ഇച്ചിരി ഒരു എരിവ് കൂടിയിട്ടുണ്ട് ശമ്പൂട്ടനെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഇപ്പം എന്ത് ബിരിയാണി മേടിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് തന്നെയാണ് കേട്ടോ കഴിക്കുക. അപ്പം അതിനകത്തുനിന്ന് പ്രജി കുറേ പീസസ് ഒക്കെ എനിക്ക് എടുത്തു തന്നു, എൻ്റെ കുറേ ചിക്കനൊക്കെ പ്രജിക്ക് കൊടുത്തു. അപ്പം അങ്ങനെ നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് കിട്ടുമല്ലോ. ഇത്ര വലിയ ആഡംബരത്തിലൊക്കെ ഞാൻ പറയുമ്പോഴത്തേക്ക് എല്ലാവരും വിചാരിക്കും നമുക്കിത് ഫുള്ള് കഴിച്ചിട്ട് നമ്മളിപ്പോൾ പോകുന്നു. പക്ഷേ സംഭവിക്കുന്ന എന്താണെന്ന് നോക്കിക്കോളൂ. എനിക്കിതാ പകുതി കഴിച്ചപ്പോഴത്തേക്ക് ഇതാ പാമ്പേറെ വിഴുങ്ങിയ പോലെ ആയിപ്പോയി, പിന്നെ കഴിക്കാൻ പറ്റാണ്ടായി. ശമ്പൂട്ടനാണെങ്കിൽ ചിക്കൻ വേണം, സാലഡ് വേണം, സാലഡ് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം സാലഡും കൊടുത്തു, അതേപോലെ ചിക്കൻ അവൻ്റെ ഒരു പീസ് ബാക്കിയുണ്ടല്ലോ. അന്ന് halfbiriyani ആണെങ്കിൽ പോലും അതിനകത്ത് രണ്ട് പീസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അവന് ചിക്കനൊക്കെ പിച്ചിട്ട് കൊടുത്തു. ദാ എൻ്റെ ഫുഡ് കംപ്ലീറ്റ് ആയി എന്ന് വിചാരിക്കുന്നവർക്ക് തെറ്റിപ്പോയി. beefbiriyani മേടിച്ച shambu പ്രജി ഇപ്പോൾ ദാ ചിക്കൻ ബിരിയാണിയാണ് കഴിക്കുന്നത്. കാരണം എനിക്കത് കഴിക്കാൻ പറ്റിയില്ല. സോ ഞാനൊരു halfbiriyani കഴിച്ചു, ബാക്കി പ്രജിക്ക് കൊടുക്കുകയാണ് കേട്ടോ. പ്രജിക്ക് തീരെ കഴിക്കാൻ വയ്യ, എന്നാലും കഴിച്ചേ പറ്റുള്ളൂ, കളയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് ദാ ശമ്പൂട്ടൻ അവൻ്റെ പ്ലേറ്റ് എൻ്റെ നേരെ വെച്ച് നീട്ടിയിട്ടുണ്ട്. ഞാൻ അവന് പറ്റുന്ന പോലെ തിരിച്ച് അവനെയും കുറേയൊക്കെ കഴിപ്പിച്ചു. അങ്ങനെ ഫോഴ്സ്ഫുള്ളി കഴിപ്പിക്കുന്ന ഒന്നുമല്ല, പക്ഷെ കളയാൻ തോന്നില്ല, അത്രയും ടേസ്റ്റാണ്. പക്ഷെ നമ്മുടെ വയറ്റിൽ ഇപ്പോൾ സ്ഥലവും ഇല്ല, നേരത്തെ അല്ലേ പന്ത്രണ്ട് മണിയൊക്കെ പന്ത്രണ്ടര ആ ഒരു സമയമായിട്ടുള്ളൂ. അതിനുശേഷം ദാ അവൻ ഫാൻറ്റയും ഫിനിഷ് ആക്കിയിട്ടൊന്നുമില്ല, 7up finish ആക്കിയിട്ടൊന്നുമില്ല. അതൊക്കെ നമ്മൾ കുടിച്ച് അങ്ങനെ തിരിച്ച് നമ്മൾ പോരുകയാണ്. എവിടേക്ക്? അടുത്ത കടയിലേക്ക് കയറണം. നമുക്ക് കുറച്ച് vegetables ഒക്കെ മേടിക്കാനുണ്ട്, കാരണം സാധനങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉള്ളിയും പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനവും ഇവിടെ കിട്ടും കേട്ടോ. റേറ്റിന് മാത്രം കുറച്ച് വ്യത്യാസം വരും, അത് എല്ലായിടത്തും പൊതുവേ അങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പം അങ്ങനെ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ കുറച്ച് എന്താണ് ഒരു ചൊക്കിയ പോലത്തെ ആയിരുന്നു. എന്നാലും കുറച്ച് അത്യാവശ്യത്തിന് ഒന്ന് രണ്ട് ഉരുളക്കിഴങ്ങും പിന്നെ സാധനങ്ങളെല്ലാം മേടിച്ചു. മധുരക്കിഴങ്ങും പിന്നെ നമ്മുടെ നിലക്ക കപ്പലണ്ടിയില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും മേടിച്ചില്ല, അതൊക്കെ നമുക്ക് വീട്ടിലവിടെ കൊണ്ടുതരും. നമുക്ക് ബുധനും ശനിയും നമുക്ക് വീടിൻ്റെ അവിടെ നമ്മുടെ ട്രോളി വരും കേട്ടോ, നമ്മുടെ ഒരു പച്ചക്കറി വണ്ടി വരും, അതിലെല്ലാം ഉണ്ടാവും. അതിൽ നിന്നാണ് കൂടുതലും മേടിക്കുക. എന്തായാലും പുറത്തിറങ്ങിയതല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ മേടിച്ചതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് ഫ്രൂട്ട്സ്, പച്ചമുളക് അങ്ങനെയൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് chennaistore-ലേക്കാണ്. എന്തിനാണെന്നറിയാമോ? നേരത്തെ പറഞ്ഞ ആ ഒരു പൂട്ട് മേടിക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് പൂട്ടൊക്കെ മേടിച്ച് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. ആ ഒരു പൂട്ട് കിട്ടിയ സന്തോഷം കണ്ടില്ലേ? അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ടൊന്നും ഇല്ല. പക്ഷെ നമ്മുടെ പഴയ വീഡിയോ പോയി കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.